Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയെ എല്ലാവരും ഇട്ട് വട്ടം കറക്കി അങ്ങനെ ഇരുത്തിയേക്കുക. അപ്പോൾ അതേ നമ്മുടെ ഗോവിന്ദേട്ടൻ അവിടെ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നയന വന്നിരുന്ന് സഹായിക്കുവാണ്. അപ്പോൾ നവ്യ അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ? നിന്നെ കല്യാണം കഴിപ്പിച്ച് അയച്ചിരിക്കുന്നതേ ഇവിടെ വന്നിരുന്ന് അച്ഛനെ സഹായിക്കാനല്ല, നിന്റെ ഭർത്താവിനെ സഹായിക്കാനാ. നീ എന്തിനാ പിന്നെ ഇവിടെ വന്ന് നിൽക്കുന്നേന്ന്? അപ്പം ഞാനിവിടെ നിൽക്കുന്നത് ചേച്ചിക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടായോ എന്ന് നയന ചോദിച്ചു. അല്ല, നീയും നിന്റെ അമ്മായിമ്മയും തമ്മിലാണല്ലോ പ്രശ്നം, അപ്പം പിന്നെ നിനക്ക് ഓഫീസിൽ പോയിക്കൂടെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പം പുറപ്പെടാൻ ഞാനും പറഞ്ഞതാണെന്ന് ഗോവിന്ദേട്ടൻ അന്നേരം പറഞ്ഞു. അപ്പം ഞാൻ പോയിക്കോളാന്നേ, ഒന്ന് രണ്ട് ദിവസം കഴിയട്ടെ എന്ന് തേ നയന. ആദർശേട്ടനോടൊപ്പം പോയി കഴിഞ്ഞാലേ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവണ്ടേ, അങ്ങനെ പോകരുതെന്നല്ലേ അച്ഛനും അമ്മയും പറഞ്ഞിരിക്കുന്നതെന്ന് നയന അന്നേരം ചോദിച്ചു. പെട്ടെന്ന് കനകം, അയ്യോ പോകുന്നത് കൊണ്ടൊന്നും ഒരു കുഴപ്പമില്ലേ, പക്ഷെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരരുത്, അവിടെ തന്നെ അങ്ങ് നിന്നോളണം, അത്രേ പറഞ്ഞോളൂ, വേറൊന്നും കൊണ്ടല്ല മോളെ. ഞങ്ങൾക്കിനി അവിടെ നടക്കുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കാനോ അവിടെ വരുമ്പോൾ അമ്മായിമ്മ മരുമകളെ അവഗണിക്കുന്നത് കാണാനുള്ള ശക്തിയൊന്നുമില്ല, അല്ല ഗോവിന്ദേട്ടാ? ആ പിന്നല്ലാതെ എല്ലാത്തിനും ഒരു പരിധിയില്ലേ എന്ന് ഗോവിന്ദേട്ടൻ അന്നേരം. അച്ഛനും അമ്മയും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല കേട്ടോ എന്ന് നവ്യ പറയുമ്പോൾ, അത് പിന്നെ ഞങ്ങളിത് തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെ നിന്റെ ഏഴാം മാസ ചടങ്ങിന് വന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ആദർശമോ മാറിയില്ലേ, അതുപോലെ തന്നെ ആദർശമോൻ്റെ അമ്മയും മാറണം, ഇല്ലാതെ ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ അമ്മായിമ്മയുടെ കാര്യമൊന്ന് നവ്യ ചോദിക്കുമ്പം നിന്റെ അമ്മായിമ്മയെ പോലെയല്ല നയനമോളുടെ അമ്മായിമ്മ, ഉം എല്ലാവരെയും സ്നേഹിക്കാനുള്ള ഒരു മനസ്സൊക്കെ അവർക്കുണ്ട്. നയനമോളോട് മാത്രമാണ് അവർക്ക് ഈ ഒരു അവഗണനയുള്ളത്. ഹും അതുമാത്രമല്ല, നയനമോൾ അവർക്ക് ചെയ്ത സഹായമേ ചെറുതൊന്നുമല്ല. അപ്പോൾ അത് അവർക്കറിയില്ലല്ലോ അമ്മയെന്ന് നവ്യ പറയുമ്പം, അത് അവർക്കറിയില്ലെങ്കിലും അറിയാവുന്നവർ ഉണ്ടല്ലോ, അവർ ആദർശിൻ്റെ അമ്മയെ പറഞ്ഞ് തിരുത്തുകയല്ലേ വേണ്ടതെന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം ദേ നമ്മുടെ ആദർശ് വരുന്നു. ഏ ആദർശേട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ പറയുന്നു. അപ്പോൾ ദേ നമ്മുടെ കനകം ഇങ്ങനെ ഈശ്വരാ എന്താവോ ഇനി ഇവള് അവരുടെ അവൻ്റെ കൂടെ പോവോന്നൊക്കെ ചിന്തിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് അകത്തേക്ക് കയറി വന്നു. ആദർശ് വന്നപ്പോൾ അല്ല, ഇവളെ അങ്ങോട്ടേക്ക് വിടുന്ന കാര്യം എന്തായെന്ന് ചോദിച്ചു. അപ്പം അത് ചോദിക്കേണ്ട കാര്യം പോലും ഇല്ലല്ലോ, മോൻ്റെ ഭാര്യയല്ലേ, എപ്പോൾ വേണമെങ്കിലും വിളിച്ചോണ്ട് പോകാമല്ലോ എന്ന് ഗോവിന്ദേട്ടൻ. ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യവും ഗോവിന്ദേട്ടൻ പറഞ്ഞു. നയന വീണ്ടും ധർമ്മസങ്കടത്തിലായി. മോനെ, മോനോട് ഞങ്ങളൊരു കാര്യം ചോദിച്ചോട്ടെ. ദേ മോൻ ഈ വീട്ടിലേക്ക് വരുമ്പോൾ ഞങ്ങൾ മോനോട് വളരെ മോശമായിട്ട് സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്താൽ പിന്നെ മോൻ ഈ വീട്ടിലേക്ക് വരുമോ എന്ന് കനകം ആദർശിനോട് ചോദിച്ചു. ആദർശിനൊന്നും പറയാനില്ല. ആ അതൊക്കെ പോട്ടെ, മോൻ്റെ വീട്ടിലുള്ള ആരെങ്കിലും പിന്നെ ഈ വീട്ടിലേക്ക് വരുമോ? ഞങ്ങൾ നവ്യയുടെ ഏഴാം മാസ ചടങ്ങിനായിട്ട് വന്നപ്പോഴേ ഒരു ചെറിയ മാന്യത മോൻ്റെ അമ്മയ്ക്ക് നയനമോളോട് കാണിക്കാമായിരുന്നില്ലേ എന്ന് കനകം ചോദിക്കുക. ഇവർക്കെന്തെങ്കിലും പറയാനുണ്ടോ? ജീവിതത്തിൽ ഒരു പെൺകുട്ടികളും ചെയ്യാത്ത സഹായം മോൻ്റെ അമ്മയ്ക്ക് നയനമോള് ചെയ്തു തന്നതെന്നൊക്കെ കനകം ഇങ്ങനെ അതിനെപ്പറ്റി പറയുമ്പോൾ ചെയ്ത കാര്യങ്ങൾ എന്തിനാ അമ്മ ഇങ്ങനെ വിളിച്ചു പറയുന്നതെന്ന് ചോദിച്ചു നയന. വിളിച്ചു പറയുന്നതൊന്നും അല്ലല്ലോ നയനെ, അതൊക്കെ സത്യമായ കാര്യമല്ലേ എന്ന് നവ്യ അന്നേരം ചോദിക്കുവാണേ. പിന്നെ അമ്മായി ഏറ്റവും കൂടുതൽ ഇപ്പോൾ സ്നേഹിക്കുന്നതേ അനാമികയാണെന്നും പിന്നെ അവൾക്ക് വേണമെങ്കിൽ അമ്മായിയെ സഹായിക്കാമായിരുന്നല്ലോ, അവൾ ചെയ്തോ, എന്നിട്ട് സഹായിക്കാനൊരു മനസ്സവൾ കാണിച്ചോന്ന് ചോദിച്ചു. അതൊക്കെ ശരിയാ, അതുകൊണ്ട് ഞങ്ങൾ ആകെ വിഷമത്തിലാ മോനെ. ഇനി അങ്ങോട്ട് വരാനും ഏഴാം മാസ ചടങ്ങിന് നടന്നതുപോലെ ഒന്നും കാണാനൊന്നും ഞങ്ങൾക്ക് വയ്യ. അപ്പം ഞങ്ങൾക്ക് ഡിമാൻഡൊന്നുമില്ലല്ലോ, മോൻ എപ്പോൾ വേണമെങ്കിലും മോളെ കാണാനായിട്ട് ഇവിടെ വരാമല്ലോ, അതല്ലെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും പോയി മോളെ താമസിപ്പിക്കുകയും ഒക്കെ ചെയ്യാമെന്ന് ഗോവിന്ദേട്ടൻ അന്നേരം പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ആകെ ധർമ്മസങ്കടമായി നയനയ്ക്ക്. അപ്പോൾ മോനെ, ഇന്നത്തെ കാലത്തെ പെൺവീട്ടുകാരെ പോലെ മകളെയും മരുമകനെയും സ്വന്തം കുടുംബത്തിൽ നിന്ന് വേർപെടുത്താൻ വേണ്ടിയിട്ടൊന്നും അല്ല ഞങ്ങളിതൊക്കെ പറയുന്നത്. ഞങ്ങൾക്ക് നയനമോളോടുള്ള മോൻ്റെ പെരുമാറ്റത്തിലെ നല്ല വിഷമമുണ്ട്, അതുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ അമ്മേ, നീ ഇപ്പോൾ എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്ന് ആദർശ് നയനയോട് ചോദിച്ചു. നയനയാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലായി. മോള് പൊയ്ക്കോ, പിന്നെ ഇങ്ങോട്ട് വരാതിരുന്നാൽ മതി എന്ന് ഗോവിന്ദേട്ടൻ നയനയോട് പറയണു. അത് കേട്ടപ്പോൾ നയന ഞെട്ടി. മോളവിടെ താമസിച്ചോ, മോൾ ഇങ്ങോട്ട് വരുമ്പോഴല്ലേ ഞങ്ങൾക്കും അങ്ങോട്ട് വരേണ്ടതായിട്ട് വരുന്നത്. മോൾ ഇങ്ങോട്ടുള്ള വരവ് നിർത്തിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, ഓരോരോ ചടങ്ങുകളിൽ ഞങ്ങൾക്ക് പങ്കെടുക്കേണ്ടതായിട്ട് വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നടക്കുന്ന ഒരു ചടങ്ങിലും അച്ഛനും അമ്മയും പങ്കെടുക്കില്ലെന്നാണോ പറയുന്നതെന്ന് ആദർശ് അന്നേരം ചോദിച്ചു കേട്ടോ. അതാണ് ഇപ്പം ഞങ്ങളുടെ തീരുമാനമെന്ന് കനകവും പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞു വന്നോളാം ആദർശേട്ടാന്ന് നയന പറഞ്ഞപ്പം, അങ്ങനെ നിനക്ക് തോന്നുമ്പോൾ കയറി വരാനുള്ള വീടാണോ അത്? അമ്മ മാറാൻ ബുദ്ധിമുട്ടാ. ഒരു മകനെന്നുള്ള നിലയിൽ അമ്മയെ പറഞ്ഞ് തിരുത്താൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്നും പക്ഷേ അവിടെ കൃത്യമായി നിലപാടെടുക്കേണ്ടത് നീയാണെന്നും ആദർശ് നയ ദേവ നയനയോട് പറയുവാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ മോൾ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് കുഴപ്പമില്ലെന്നും ഗോവിന്ദേട്ടൻ. അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിച്ച വീട്ടിലല്ലേ പെൺകുട്ടികൾ താമസിക്കേണ്ടത്, അവിടെ താമസിച്ചോട്ടെ എന്നും ഗോവിന്ദേട്ടൻ പറയുക. ഞങ്ങളുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ ഗോവിന്ദേട്ടൻ പറയുമ്പോൾ നയനെ നിന്റെ തീരുമാനം എന്താണെന്ന് ആദർശ് ചോദിച്ചു. അപ്പം ഞാൻ വന്നോളാന്ന് പറഞ്ഞില്ലേ ആദർശേട്ടാന്ന് നയന ചോദിച്ചു പറഞ്ഞു. അപ്പം എപ്പോ എന്ന് ആദർശ് ചോദിച്ചു. നീ ഇപ്പോൾ ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, അച്ഛൻ്റെയും അമ്മയുടെയും അഭിപ്രായം അറിഞ്ഞിട്ടാണ് നീ നിന്റെ തീരുമാനം പറയാത്തതെന്ന് എനിക്കറിയാം. മനുഷ്യരെ തമ്മിൽ ഒരു വാശിയും വൈരാഗ്യവും ഒക്കെ ഉണ്ടാക്കാത്തതാണ് നല്ലത്. വിട്ടുവീഴ്ചകൾ ചെയ്യാത്തപ്പോഴാണ് പല ബന്ധങ്ങളും ഇല്ലാതാകുന്നതെന്നൊക്കെ ആദർശ് പറഞ്ഞു. ഞാനെന്തായാലും അമ്മയോട് അച്ഛനും അമ്മയും സംസാരിച്ച കാര്യങ്ങളൊക്കെ പറയാമെന്നും ആദർശ് പറഞ്ഞു. അമ്മയുടെ ഭാഗത്ത് തെറ്റില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ഇതൊരു വലിയ പ്രശ്നമായിട്ട് മാറിയാൽ അതോടെ തകരാൻ പോകുന്നതേ സ്വന്തം മകളുടെ ജീവിതമായിരിക്കുമെന്ന് അച്ഛനും അമ്മയും ഓർത്താ നന്ന് എന്നേ ആ ആദർശ് പറഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദേട്ടൻ ഇങ്ങനെ ഞെട്ടി ഇങ്ങനെ നോക്കുക. ഞാനില്ലാതെ ഇവൾക്കോ ഇവളില്ലാതെ എനിക്കോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല എന്നൊക്കെ നമ്മുടെ ആദർശ നേരം പറയുകയും ചെയ്തു. അത് ഞങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കിയ ഒരു സത്യമാണെന്നൊക്കെ പറഞ്ഞ്, പക്ഷേ അതിനിടയിൽ നിൽക്കുന്നവർ അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കുമെന്നും പറഞ്ഞിട്ട് അങ്ങ് ആദർശ് ഇറങ്ങാൻ നോക്കുമ്പം മോനെ മോൻ എടുത്തു തന്ന വീടാ ഇത്, വേണമെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി തരാനും തയ്യാറാണെന്ന് പറഞ്ഞു ഗോവിന്ദൻ. അയ്യോ അച്ഛൻ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു ആദർശം. അത് പിന്നെ മോനെ ഒരു സാമാന്യ മര്യാദയാണല്ലോ അത്. മോൻ വന്ന് വിളിച്ചപ്പോൾ ഇവള് കൂടെ വന്നില്ല. ആ നിലയ്ക്ക് ഇനി മോൻ എടുത്തു തന്ന വീട്ടിൽ നിൽക്കാനുള്ള ഒരു അർഹത ഞങ്ങൾക്കില്ല എന്ന് ഗോവിന്ദൻ കനകം പറഞ്ഞു. അമ്മേ, അതിനെപ്പറ്റിയൊന്നും ഞങ്ങളിവിടെ നമ്മളിവിടെ സംസാരിച്ചില്ലല്ലോ. ഇവളിവിടെ എന്നോടൊപ്പം വന്നാലും വന്നില്ലെങ്കിലും ഇവളെ ഇവളെൻ്റെ ഭാര്യ. അതുകൊണ്ട് നമ്മുടെ ഈ സംസാരവും ചർച്ചയൊന്നും മറ്റൊരു വഴിക്ക് നീങ്ങണ്ടെന്നും ആദർശ് പറഞ്ഞു. ആദർശ് എന്നിട്ട് വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഈ സമയത്ത് നവ്യ അച്ഛൻ ഇങ്ങനെ ആദർശേട്ടനോട് സംസാരിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഒരുപാട് താണു വണങ്ങി തന്നെയാണ് മോളെ നിൽക്കുന്നത്, അത് ഞങ്ങളുടെ മര്യാദയാണ്, അത് കുറച്ചെങ്കിലും ആദർശിൻ്റെ അമ്മ മനസ്സിലാക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം മോളെ മോള് വിഷമിക്കണ്ട, മോൾ വേണേൽ പൊയ്ക്കോളാൻ പറഞ്ഞു ദേവ നവ്യ. അപ്പോൾ വേണ്ട ചേച്ചി, എനിക്ക് എല്ലാവരും വേണം, ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും എനിക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ദേവയാനിയെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി ഇവർ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതിന് വ്യക്തമായൊരു തീരുമാനം ആദർശേട്ടൻ്റെ അമ്മ തന്നെ ഉണ്ടാക്കട്ടെ എന്ന് നയന പറയുമ്പം അത്രയും ഞങ്ങളും ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് കനകവും പറഞ്ഞു. അല്ല ഗോവിന്ദേട്ടാ, ആ അതെ. അങ്ങനെ ദേ അവർ ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുക. ദേ നയനയെ ആദർശ് കൂട്ടിക്കൊണ്ട് വരുന്നതും പ്രതീക്ഷിച്ച് ദേവയാനി അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോഴാണ് ആദർശ് വെറും കൈയോടെ കയറി വരുന്ന ദേവയാനി കാണുന്നത്. അപ്പോൾ ദേവയാനി എഴുന്നേറ്റിട്ട് എന്താ എടാ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താവാനാ, അവളുടെ അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കും ഒക്കെ എന്തോ ബുദ്ധിമുട്ട് പോലെയാണ് അവളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാനായിട്ട്. ഞാൻ ചെന്ന് വിളിച്ചിട്ട് പോലും അവർക്ക് ഇങ്ങോട്ട് അവളെ വിടാൻ താല്പര്യമില്ലെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ, അല്ല നയന എന്ത് പറഞ്ഞു, അത് അവളും വല്ലാത്തൊരവസ്ഥയിലാണെന്ന് പറയുകയാണ് അന്നേരം ആദർശ്. എന്ന് വെച്ചാൽ എനിക്കൊപ്പം വരികയാണെങ്കിൽ തന്നെ ഇനിയിപ്പോൾ അച്ഛനും അമ്മയും ഒന്നും ഇല്ലെന്ന് കരുതിക്കോളാനൊക്കെ അവർ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ഞെട്ടി. അപ്പോൾ അവൾ പറഞ്ഞു അവരെ ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് വരാമെന്ന്. പിന്നെ എന്നാലും എനിക്കൊപ്പം തൻ്റെ ഇടത്തോടെ ഇറങ്ങി വരാനേ അവൾ ധൈര്യം കാണിച്ചില്ല എന്ന് ആദർശ് അമ്മയോട് പറയുക. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൾക്ക് മേൽ അവകാശമുള്ളത് നിനക്കല്ലേ എന്ന് ദേവയാനി ചോദിച്ചു അന്നേരം. അമ്മേ, ഇത് കാലം ഏതാണെന്ന് അമ്മയ്ക്ക് അറിയില്ലേ? ഇപ്പോൾ ആർക്കും ആരുടെ മേലും അവകാശമൊന്നുമില്ല. അല്ലെങ്കിൽ അങ്ങനെ അവകാശം ഉണ്ടെന്ന് അവർ സമ്മതിക്കണമെന്നൊക്കെ പറയുമ്പം നിന്നോടൊപ്പം നയനയെ വിടാത്തതിൽ നിനക്ക് നല്ല ദേഷ്യമുണ്ടല്ലോ മോനെ എന്ന് അമ്മ മോനോട് ചോദിച്ചപ്പോൾ അവള് ഒരിക്കലും എനിക്കൊപ്പം വരില്ല എന്ന് ഞാൻ കരുതിയില്ലല്ലോ, അതിൻ്റെ ഒരു വിഷമം അതെനിക്കുണ്ടമ്മേ എന്ന് ആദർശ് അന്നേരം പറഞ്ഞു. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ലമ്മേ, അമ്മയല്ലേ അവിടെ പോയി അവളെ അവളെ വിളിച്ചുകൊണ്ട് വന്നത്. ആ ഒരു നിലയ്ക്ക് അമ്മയ്ക്ക് അമ്മയുടെ സ്വഭാവത്തിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തായിരുന്നു. അങ്ങനെ എൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തിയിട്ടേ അവളിങ്ങോട്ട് വരണ്ടാന്ന് ദേവയാനി. അവൾ വന്നില്ലെങ്കിലേ അങ്ങോട്ട് പോയി അവളെ കാണാനും ഒരു ദിവസം അവിടെ നിൽക്കാനും ഒക്കെ ഞാൻ തയ്യാറായിരുന്നു എന്ന് ആദർശ് അന്നേരം പറഞ്ഞു. ഇനിയിപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടി ഞാനത് ചെയ്യുമെന്നും, പക്ഷേ ഇനി ഏതായാലും ഇനി എന്നെ അതിന് കിട്ടത്തില്ല എന്നും അമ്മയെ തോൽപ്പിച്ചിട്ട് എനിക്ക് അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വരണ്ട അമ്മയെന്ന് ആദർശ് പറഞ്ഞു. ഇതിനകത്ത് എൻ്റെ തോൽവിയൊന്നും നീ നോക്കേണ്ട ആവശ്യമില്ല എന്ന് ദേവയാനി പറയുമ്പം നോക്കണം അമ്മേ, അമ്മേ അവളുടെ മുന്നിൽ തല താഴ്ത്തണമെന്നാ, അതിനുവേണ്ടിയാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതെന്തായാലും നടക്കുന്ന കാര്യമല്ല എന്ന് ആദർശ് അന്നേരം ദേവയാനിയോട് പറഞ്ഞു. താഴേണ്ടവരുടെ മുന്നിൽ എത്ര വേണമെങ്കിലും താഴാം, പക്ഷെ അഹങ്കാരത്തിന് മുന്നിൽ തല കുനിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റില്ല അമ്മേന്ന് ആദർശ്. എനിക്കൊന്നുമില്ല, പക്ഷേ അവസാനം ഇതിൻ്റെയൊക്കെ പഴി ഞാൻ കേൾക്കേണ്ടി വരരുതെന്ന് ദേവയാനി അന്നേരം ആദർശിനോട് പറഞ്ഞു. ഇപ്പം തന്നെ അവരിവിടെ വന്നപ്പോൾ ഞാൻ നന്നായി പെരുമാറിയില്ല, സംസാരിച്ചില്ല എന്നൊക്കെ നീ ഓൾറെഡി തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ. അതിനി കൂടെ കൂടെ പറയരുതെന്നാ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അത് ആവർത്തിക്കുമല്ലോ അമ്മേ, കാരണം അതിൽ സത്യമുള്ളതാണല്ലോ അമ്മയെന്നും പറഞ്ഞിങ്ങനെ ആദർശ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നു. ദേവയാനി ആണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുക. മോളെ കൊണ്ടുവരാതിരിക്കുന്ന എങ്ങനെയാ, എന്ത് ചെയ്യുമെന്ന് ഓർത്ത് മുറിയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയത്ത് നയനയുടെ ഫോണിലേക്ക് വീണ്ടും ദേവയാനി വിളിക്കുവാണേ. ആരും കാണാതെ നയന ഫോൺ എടുത്തു. ആ മോളെ അമ്മയെന്ന് പറഞ്ഞ് വിളിച്ചു. മോളെ, മോളുടെ അച്ഛനും അമ്മയും ആദർശിനൊപ്പം മോളെ വിട്ടില്ലല്ലോ മോളെ എന്നൊക്കെ പറയുമ്പം അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് നയന പറഞ്ഞു. മോൾ ആദർശിൻ്റെ ഭാര്യയല്ലേ, അപ്പം മോൾക്ക് അവനൊപ്പം വന്നുകൂടായിരുന്നോ? അങ്ങനെ വന്നാൽ പിന്നെ അച്ഛനും അമ്മയും ആയിട്ട് ഒരു ബന്ധവും പാടില്ലെന്ന് അവർ പറയുന്നത്. അപ്പം അതൊക്കെ ആദർശ് എന്നോട് പറഞ്ഞതാ മോളെ. അവനും ആകെ ദേഷ്യത്തിലാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴാണ് നമ്മുടെ കനകം അങ്ങോട്ടേക്ക് വരുന്നതും ഈ ഫോൺ വിളിയും കേട്ടിട്ടുണ്ട്. അപ്പം എനിക്കെല്ലാം എല്ലാവരോടും തുറന്നു പറയേണ്ടി വരുമോ അമ്മയെന്നൊക്കെ നയന ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പം മോളെ, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ല മോളെ എന്ന് ദേവയാനി പറയണം. നീ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നതിനെ പറ്റി എനിക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പം എനിക്കും അങ്ങനെ തന്നെയാ, എപ്പോഴും അമ്മയെ കാണുമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് നന്ദു അതുവഴി വരുന്നത്. നന്ദു അതുവഴി വന്നപ്പോൾ കനകം പിടിച്ചു നിർത്തി നന്ദുവിന് ഈ കാഴ്ച കാണിച്ചു കൊടുക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണോ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് നയന പറയണ ഫോണിൽ കൂടെ. ഇത്തരം കാര്യങ്ങളിൽ അച്ഛൻ ഇങ്ങനെ വാശി പിടിക്കുന്ന ഒരാളൊന്നും ആയിരുന്നില്ല, ഇപ്പൊ അമ്മയെക്കാളും വാശി അച്ഛനാണെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് കനകവും നന്ദുവും കൂടി ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ എന്താന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല അമ്മേ. അപ്പൊ ഒന്ന് രണ്ട് ദിവസം കൂടി നമുക്ക് നോക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് വ്യക്തമായിട്ടൊരു തീരുമാനം എടുക്കാമെന്നും ദേവയാനി പറഞ്ഞു നയനയോട്. അപ്പൊ ശരി അമ്മയെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഈ സമയത്ത് കനകം നന്ദുവിനെയും കൊണ്ട് അവിടുന്ന് അങ്ങ് മാറി നിൽക്കുവാണേ. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ ദേ നമ്മുടെ ഗോവിന്ദേട്ടനോട് ചെന്ന് വിവരങ്ങളൊക്കെ പറയുക. അപ്പോൾ നമ്മൾ വിടാതിരുന്നത് നന്നായല്ലേ എന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പോൾ അതെന്തായാലും നന്നായി, അവർ തമ്മിൽ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തീർക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകം ഇരിക്കുക. അപ്പോഴാണ് നയനി അതുവഴി വരുന്നത്. അപ്പോൾ മോളെ നീ വിഷമിക്കണ്ട, നിനക്ക് പോകണമെങ്കിൽ നീ പോയിക്കോ, പക്ഷേ ഇനിയൊരു കാരണവശാലും ഞങ്ങൾ അങ്ങോട്ട് വരുന്ന പ്രശ്നമേ ഇല്ലാന്ന് ഗോവിന്ദേട്ടൻ വീണ്ടും നയനയോട് പറയാം. ഇപ്പം നവ്യയുടെ ഏഴാം മാസം ചട ഏഴാം മാസം നടന്നതുപോലുള്ള ചടങ്ങുകൾ ഇനി പലതും അവിടെ നടക്കും, അതിനൊന്നും നീ ഞങ്ങളെ വിളിക്കരുത് എന്ന് പറഞ്ഞു.
അപ്പം അത് കേട്ടപ്പോൾ എന്ന് വെച്ചാൽ ഞങ്ങൾ മരിച്ചു എന്ന് കരുതി ജീവിച്ചാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെന്നാ ഗോവിന്ദേട്ടൻ ഉദ്ദേശിച്ചത് അല്ല ഗോവിന്ദേട്ടാ എന്നൊക്കെ കനകം പറയുമ്പോൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ, അതിനും തക്ക പ്രശ്നമൊന്നും ഇപ്പോൾ ഇവിടെ ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നയന പറഞ്ഞു. അപ്പം ആര് പറഞ്ഞു ഇല്ലാതെ ഇല്ലെന്ന്? ആ ഒരു വീടിനകത്തേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോഴേ അവർ കാണിക്കേണ്ട ഒരു സാമാന്യ മര്യാദയുണ്ട്. അത് ചേച്ചിക്ക് അറിയില്ലേ? കല്യാണം കഴിഞ്ഞതിന് ശേഷം മുഖം മറിച്ച് ചെന്നു എന്നും പറഞ്ഞ് ചേച്ചി ഒരുപാട് ഒരുപാട് ടോർച്ചർ ചെയ്തതല്ലേ അവര്. എന്നാ ഇന്ന് അതൊന്നും അല്ലല്ലോ അവസ്ഥ. ആദർശേട്ടന് ചേച്ചി എന്ന് പറഞ്ഞാൽ ജീവനാ. അപ്പോഴേക്കും ദേ നമ്മുടെ അച്ഛൻ ദേ മോളെ, അത് മാത്രമല്ല ആ കമ്പനിക്ക് മോളെ കൊണ്ട് എന്തെല്ലാം മെച്ചം ഉണ്ടായിട്ടുണ്ട്. ഈ വിഷുവിന് റെക്കോർഡ് സെയിൽ നടത്തുമെന്ന് ആദർശ് തന്നെ പറഞ്ഞിട്ടില്ലേ? അങ്ങനെ അതിലേക്ക് കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നെത്തിച്ചത് മോളുടെ അധ്വാനം കൂടിയല്ലേ? അതിൻ്റെയൊക്കെ നേട്ടം ആർക്കാണ്? അതിൻ്റെ എഫ് ഡി ആയി ആദർശിനല്ലേ? അങ്ങനെയുള്ളപ്പോൾ അതിൽ നേട്ടമുണ്ടാക്കുന്ന മോളെ തള്ളി പറഞ്ഞത് ശരിയാണോ? അതിന്നോ ഇന്നലെയോ തുടങ്ങിയതൊന്നും അല്ലല്ലോ അമ്മേ. പിന്നെ പെട്ടെന്ന് ഇതൊരു വിഷയമാക്കി നിങ്ങളൊക്കെ എടുത്തത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറയുമ്പോൾ ഞാൻ മോളോട് പറഞ്ഞല്ലോ, ഞാനും കനകയും തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാ അങ്ങോട്ട് വന്നതെന്ന്. ഇനിയും ആദർശിൻ്റെ അമ്മ പഴയ നിലപാടെടുക്കുകയാണെങ്കിൽ മോളെ ഇവിടെ തന്നെ നിർത്തണമെന്ന് ഞങ്ങൾ വ്യക്തമായ തീരുമാനം എടുത്തെന്നാ പറഞ്ഞത്. അത് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ അതെ നന്ദു ചേച്ചി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല ചേച്ചി, ആദർശേട്ടൻ്റെ അമ്മ തന്നെ മിക്കവാറും വന്ന് ചേച്ചി വിളിച്ചോണ്ട് പോകാനുള്ള വഴിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ദേ ഞങ്ങളുടെ ആവശ്യം അവർ ആ ദേവയാനി നിങ്ങൾ നിന്നെ സ്നേഹിക്കുന്നത് കാണണം, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വീടിനകത്ത് വീ വീടിനകത്തൊരു പുറമ്പോക്കുണ്ടെന്നുള്ള രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനിയും ഞങ്ങൾക്കത് സഹിക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ കനകം ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സംസാരിക്കും കേട്ടോ. അപ്പോൾ മോളെ നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, ഇനിയിപ്പം നിനക്ക് പോകണമെങ്കിൽ പോകാമെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും ഒക്കെ ആണല്ലോ പെൺകുട്ടികൾ കണക്കിലെടുക്കേണ്ടത്. അതിന് വേറെ വ്യത്യാസവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. സ്വന്തം അച്ഛനമ്മമാരെ പറ്റിയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു മോളല്ല ഞാനെന്ന് പറഞ്ഞു നയന. അങ്ങനെയാണെങ്കിൽ പിന്നെ മോള് വ്യക്തമായിട്ടൊരു തീരുമാനം എടുക്കണം, എന്നിട്ട് ഞങ്ങളോട് പറയണം, അതിനൊപ്പം ഞങ്ങൾ നിന്നോളാമെന്ന് ഗോവിന്ദേട്ടൻ നയനയോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് നയന മൊത്തത്തിൽ തല കറങ്ങി ഇങ്ങനെ നിൽക്കുക. നയനയ്ക്ക് എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയില്ല. ഈ സമയത്ത് പിന്നെ നവ്യയെ വിളിച്ചുകൊണ്ട് പോയി അഭി കുടിക്കാൻ ജ്യൂസൊക്കെ മേടിച്ചു കൊടുക്കുക. നിനക്ക് കഴിക്കാൻ വല്ലതും വേണോ? കഴിക്കാൻ വേണമെങ്കിൽ പറഞ്ഞോ മോളെ, ഇഷ്ടപ്പെട്ടതൊക്കെ പറഞ്ഞോളാൻ പറഞ്ഞ അഭി. അപ്പോൾ എനിക്കിപ്പോൾ ഇഷ്ടപ്പെട്ടതേ നിൻ്റെ ഈ മാറ്റമാണെന്നും നിൻ്റെ സ്നേഹമാണെന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുമ്പം അത് നീ വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നതല്ലേ, പഴയ അഭി ആയിരിക്കില്ല ഇനി നീ കാണാൻ പോകുന്നതെന്ന്. പിന്നെ നമുക്കൊരു കുഞ്ഞും ജനിക്കാൻ പോകുന്നു എന്നുള്ളൊരു ബോധമൊക്കെ നമുക്ക് ഉണ്ട് മോനെ.
അങ്ങനെയാണെങ്കിൽ എൻ്റെ വയറ് മാത്രമല്ല മനസ്സും നിറയുമെന്ന് ആ നവ്യ പറഞ്ഞു. ഇന്ന് എനിക്കധികം ഭക്ഷണമൊന്നും വേണ്ട, താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഇങ്ങനൊന്നും ചെയ്യരുത്, അതാ വിഷമമെന്നൊക്കെ നവ്യ ഇങ്ങനെ അഭിയോട് പറയൂ. ആ സമയത്തെ നീ പലപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കുന്നതേ എന്തെങ്കിലും നേട്ടം മുന്നിൽ കണ്ടിട്ടായിരിക്കുമല്ലോ എന്നൊക്കെ പറയുമ്പം നീ എന്തിനാ ഇപ്പോഴും അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? നിന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ളൊരു പരാതി നിനക്കുണ്ടായിരുന്നല്ലോ, അതൊക്കെ മാറിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം നിന്റെ മുത്തശ്ശൻ്റെ പവർ അതൊന്ന് വേറെ തന്നെ അഭി. അങ്ങനെ ഒരു മുത്തശ്ശനുള്ളത് കൊണ്ടാ ആ വീട് ഇത്ര ഡിസിപ്ലിനായിട്ട് മുന്നോട്ട് പോകുന്നതെന്ന് നമ്മുടെ നവ്യ അന്നേരം പറഞ്ഞു. അത് അഭിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ അന്ന് ഞാൻ അവിടേക്ക് കയറി വരുമ്പോഴുള്ള മുത്തശ്ശനല്ല ഇപ്പോൾ ഉള്ളത്, ഒരുപാട് മാറി. അസുഖം വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോഴും നീയും നിന്റെ അമ്മയും ഒഴിച്ചുള്ളവരെല്ലാവരും മുത്ത മുത്തശ്ശനെ അനുസരിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. നയനയുടെ അമ്മായിമ്മ പോലും അത് അങ്ങനെയാണെന്ന് പറയുമ്പം എന്ന് വെച്ച് മുത്തശ്ശനെ ഭയന്നല്ല കേട്ടോ ഞാൻ നിന്നെ കാണാൻ വരുന്നതും വിളിക്കുന്നതും ഒക്കെ. ഇനിയെങ്കിലും നല്ലൊരു ദാമ്പത്യ ജീവിതം വേണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. നീ എന്നെ ഒന്ന് വിശ്വസിക്കാനും പറഞ്ഞു. അതൊക്കെ കേട്ട് ഇങ്ങനെ നവ്യ സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഞാൻ പറയുന്നത് സത്യം എന്ന് നീ മനസ്സിലാക്കാനും പറഞ്ഞു. ഞാൻ അവിടുന്ന് പോരുന്നതിന് മുൻപ് നിനക്ക് എന്തൊക്കെയോ ടെൻഷൻ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചത്, അതൊക്കെ ഇപ്പം മാറിയോ എന്ന് ചോദിച്ചു. അപ്പോൾ നീ പോരുന്നതിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞ് ഇതേ നമ്മുടെ അഭി ഇങ്ങനെ പറഞ്ഞു. അപ്പം നീ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ എന്തും ഞാൻ സഹിക്കുമെന്നൊക്കെ നവ്യ അന്നേരം പറയും. ഭർത്താവിൻ്റെ സ്നേഹത്തിന് മുകളിലല്ല മറ്റൊന്നുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടെങ്കിൽ നമ്മുടെ നവ്യ പറയും. ഇവനിങ്ങനെ കുറുക്കൻ്റെ കണ്ണുമായിട്ട് നവ്യെ നോക്കിക്കൊണ്ടിരിക്കുക. പാവം നവ്യ അതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ. മനസ്സിൽ ഇവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ചൊരി കൂട്ടി വെച്ചിട്ടുണ്ട് അഭി. അപ്പം ഗതികേട് ഒരുത്തി ഉണ്ടാക്കി വെച്ച കുരുക്കാടിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭി അവിടെ ഇരിക്കുക. ഈ സമയം പിന്നെ ദേവയാനിയാണ് കാണിക്കുന്നത്. അപ്പം ദേവയാനി ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ ദേ ജയൻ അങ്ങോട്ടേക്ക് വന്നു. ജയൻ വന്നിട്ട് താനെന്താ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. ആദർശിൻ്റെ കാര്യം ആലോചിച്ചിരുന്നത് അവന് ഭയങ്കര സങ്കടമാണ്. അവൻ അവളെ പോയി വിളിച്ചായിരുന്നു, എന്നിട്ട് അവളുടെ അഹങ്കാരം നോക്കി അവൾ വന്നില്ലെന്നൊക്കെ ദേവയാനി പറയുമ്പോൾ അത് നമ്മുടെ മോൾ അഹങ്കാരി ആയതുകൊണ്ടല്ല, അവളുടെ അമ്മായിയമ്മ അഹങ്കാരി ആയതുകൊണ്ടാണെന്ന് ജയൻ അന്നേരം ദേവയാനിയോട് പറഞ്ഞു. നവ്യയുടെ ഏഴാം മാസ ചടങ്ങിന് അവളുടെ അച്ഛനും അമ്മയും നന്ദുവും വന്നപ്പോഴേ ഒരമ്മായിയമ്മ മരുമകളോട് പെരുമാറേണ്ട രീതിയിലൊന്നുമല്ല താൻ നയനമോളോട് പെരുമാറിയത്. എന്താ താൻ മറന്നുപോയോ? അവിടെ താൻ മോളെ ഇൻസൾട്ട് ചെയ്തല്ലേ സംസാരിച്ചതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നയനയുടെ അച്ഛനും അമ്മയും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അവരെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ലെന്നും ജയൻ ഇങ്ങനെ പറയുവാണേ. നയനമോള് തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അവർക്കെല്ലാവർക്കും അറിയാം. അത് താൻ തിരിച്ചറിഞ്ഞിട്ടുമില്ല ഇതുവരെ. അതിൻ്റെ വിഷമം എന്തായാലും അവർക്കുണ്ടാകുമെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ജയൻ പറയുവാണ്. ഇതൊക്കെ കേട്ട് ദേവയാനിയൊന്നും മിണ്ടാതെ നിൽക്കണം. ഇനി മരുമകളെ അമ്മായിമ്മ സ്നേഹിക്കാതെ അവരെ നയനമോളെ ഇങ്ങോട്ടേക്കെങ്ങും വിടാൻ പോകുന്നില്ല എന്നും പറഞ്ഞു. അപ്പോൾ അതിന് അവർക്ക് അവരുടെ മേലെ എന്ത് അവകാശമുള്ളത്? അവളെ ആദർശിൻ്റെ ഭാര്യയാണെന്ന് പറയുമ്പം പക്ഷേ അവളെ വളർത്തിയ വലുതാക്കിയ അച്ഛനോടും അമ്മയോടും അവൾക്ക് കൂറുണ്ട്. അവരെ തള്ളിക്കളയാൻ ഒരു കാരണവശാലും നയനയ്ക്ക് കഴിയത്തില്ല. അതാണ് സത്യമെന്നൊക്കെ പറഞ്ഞ് ആ ഇങ്ങനെ പറയുന്നുണ്ട്.
ഇനി തൻ്റെ തെറ്റുകൾ ഏറ്റു പറഞ്ഞിട്ടേ നയനമോളെ വിളിച്ചുകൊണ്ട് വരിക താൻ ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ദേവയാനിയോട് ജയൻ പറയുമ്പോൾ, ജയേട്ടാ അതിനൊരിക്കലും എനിക്ക് കഴിയില്ല എന്ന് ദേവയാനി, അത് ഞാൻ ചെയ്യുകയില്ല, ഞാനങ്ങനെ ആരുടെ മുന്നിലും താഴാനും പോകുന്നില്ല എന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ അപ്പം പിന്നെ ഈ വീടിനകത്ത് ഈ മൂകത തുടരുമെന്നുള്ളത് ഉറപ്പാണെന്ന് പറഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ തന്നെക്കാളും സ്നേഹിക്കുന്നതേ ഇന്ന് നയനമോളെയാണെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാനേ. നന്ദി.